കേരള സംസ്ഥാനം കടുത്ത വരൾച്ചയിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ യാത്രക്കാർക്ക് വേണ്ടി കുടിവെള്ള സംഭാരവുമായി മരട് നഗരസഭയിലെ 6-ാം ഡിവിഷൻ കൗൺസിലർ PD രാജേഷ്. വേനൽ ചൂടിൽ കുളിരേകാൻ തണ്ണീർ പന്തലൊരുങ്ങി. മരട് നഗരസഭ 6-ാം ഡിവിഷനിൽ തോട്ടത്തിപ്പറമ്പ് ജംഗ്ഷനിൽ യാത്രക്കാർക്കായി മൺകൂജയിൽ തണുത്ത സംഭാരം നിറച്ച തണ്ണീർ പന്തലൊരുക്കി. ചടങ്ങിൻ്റെ ഉദ്ഘാടനം തോമസ്പുരം പള്ളി വികാരി ഫാദർ ആന്റണി വെള്ളയിൽ തുരുത്തി ക്ഷേത്രം മേൽശാന്തി പ്രമോദ് ശാന്തിക്ക് സംഭാരം നൽകി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മരട് നഗരസഭയുടെ 6-ാം ഡിവിഷൻ കൗൺസിലറും മുൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ PD രാജേഷാണ് ഈ സത്കർമ്മത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത്. സിൽജു ജോസഫ്, എൻ. അരവിന്ദൻ, രജനി ഷാജൻ, ജിഷ അനിൽ, ഓമന സുബ്രഹ്മണ്യൻ എന്നീ പൊതുപ്രവർത്തകരും ഈ സംരംഭത്തിൽ സന്നിഹിതരായിരുന്നു.